ഗൈസ്, പ്രശ്നേഷിന്റെ പ്രശ്നം സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നേഷിനല്ല പ്രശ്നം. പ്രശ്നേഷും ഒരു കൈൻഡ് ഓഫ് വേറെ രീതി ഞാൻ ചിന്തിക്കുകയാണ്. എനിക്കറിയത്തില്ല എന്റെ ചിന്താഗതി ശരിയാണോ തെറ്റാണോ എന്ന്. ഇവരിത് മനഃപൂർവ്വം പ്ലാൻ ചെയ്തതായിക്കൂടെ? ഞാൻ ആദ്യമേ വിചാരിച്ചെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം എന്ത് കാര്യം എടുത്ത് വീഡിയോ ചെയ്യുന്നതിന് നാറിയാണ് പ്രശ്നേഷ് എന്ന് പറയുന്നത്. അവന് വേണ്ടി നമ്മൾ കൂടുതൽ റീച്ച് ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യം വ്യക്തിയായിട്ടുണ്ടോ? നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കി. എനിക്ക് തോന്നുന്നില്ല അതിന്റെ ആവശ്യം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവനിപ്പം വേണ്ടത് ഉദ്ദേശിക്കുന്നത് നെഗറ്റീവ് പബ്ലിസിറ്റി ആയിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ പല ആൾക്കാരും നേരത്തെ കാണിച്ചതുപോലെ ഫോർച്യൂണർ മേടിക്കാനുള്ള ശ്രമമായിരിക്കാം. പക്ഷേ പ്രശ്നേഷ് ആയതുകൊണ്ടും അവരുടെ ഫാമിലി ആയതുകൊണ്ടും എനിക്കറിയത്തില്ല. കാരണം പണ്ടിത്രേ അടുത്ത് ക്ലോസ് ആയിട്ട് നിന്നവരൊക്കെ പെട്ടെന്നൊരു നിമിഷം മാറുക, ഇപ്പം മനഃപൂർവ്വം അങ്ങനെ ആയതായിക്കൂടാ എന്ന് എനിക്ക് സത്യം എനിക്ക് പേഴ്സണൽ ഡൗട്ടുണ്ട്. ഉള്ള കാര്യം പറയാം, എന്റെ ഡൗട്ട് എന്റെ പേഴ്സണൽ ഡൗട്ടായിരിക്കാം മേ ബി. പക്ഷേ എങ്കിലും ഈ കാണിക്കുന്നത് പ്രകാരമാണെന്നുണ്ടെങ്കിൽ ഈ ഇവൻ കാണിക്കുന്ന ഭൂലോക പോക്കൃത്തരമാണ്, തോന്നിയവാസമാണ്. പക്ഷെ ഇതെല്ലാം നമ്മൾ നമ്മളെ മണ്ടന്മാരാക്കണോ ദിദി? എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഒരു പരിധി കൂടുതൽ ആരും ഒന്നിനും പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവരുടെ ഈ ഫാമിലി ഇഷ്യൂസ് അവർ തന്നെ സോൾവ് ചെയ്യട്ടെ, അല്ലാതെ നമുക്ക് ആർക്കും അതിനകത്ത് അഭിപ്രായം പറഞ്ഞിട്ടൊന്നും ഒന്നും നേടാനില്ല. പിന്നെ കാണിക്കുന്ന കൊള്ളരുതായ്മകൾ ഒന്നോ രണ്ടോ വീഡിയോ ആയിട്ട് പറയുന്നതിനകത്തും തെറ്റൊന്നുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് മാത്രം കണ്ടന്റ് എന്ന് പറഞ്ഞ് പിടിച്ച് നടക്കുന്ന കുറച്ച് ടീംസ് ഉണ്ട്. അവരുടെയൊക്കെ ഞാൻ വ്യക്തിയായിട്ട് എന്തോ പറയാനാ, ഓരോരുത്തരും ഇഷ്ടമാണ്. പക്ഷെ എങ്കിലും എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ പ്രകാരം ഒത്തിരി ഒത്തിരി എടുത്ത് തല വെക്കുമ്പോഴേ ഇവർക്ക് അഹങ്കാരമായി പോകുന്നത്. അത്രയേ ഉള്ളൂ. ബേസിക്കലി അത്രയും ചിന്തിക്കുക. ഇപ്പം ഇവർ മനഃപൂർവ്വം എനിക്ക് തോന്നുന്നുണ്ട്, ഇപ്പം തോന്നുന്നുണ്ട് പല ആൾക്കാരും ട്രോളും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ തോന്നുന്നുണ്ട് അടുത്ത ഫോർച്യൂണർ ലോഡിങ് എന്നുള്ള രീതിയിലുള്ള ഇഷ്ടംപോലെ ട്രോളുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പേഴ്സണൽ ഡൗട്ടാണെന്ന് അറിയത്തില്ലടി, തോന്നുന്നുണ്ട്. എന്തായാലും അവരുടെ കാര്യങ്ങൾ അവർ തന്നെ പറഞ്ഞ് സോൾവ് ആക്കട്ടെ. എന്നുണ്ടെങ്കിൽ കേസ് നിയമപരമായിട്ടും കോടതിയിലൊക്കെ പോയി എല്ലാം സോൾവ് ആക്കട്ടെ. അതിനെ പൊക്കിക്കൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ വരെ ഇറങ്ങിയിട്ടുണ്ട് അവന്റെ റീച്ച് കൂട്ടാൻ. അല്ലാതെ വേറെ ഒന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ എൻഡ് ഓഫ് the day അവരമ്മയും മോനുമാണ്. അവർ ഒന്നിക്കുക തന്നെ ചെയ്യുന്നതാണ് എന്റെ ഒരു പ്രതീക്ഷ, എന്റെ ഒരു വിശ്വാസം അതാണ്. കാരണം ഇതെല്ലാം കാണിച്ചിട്ട് ലാസ്റ്റ് മോനേടാ ഒരു കുഴപ്പമില്ല, അല്ലെങ്കിൽ അമ്മ ഒരു കുഴപ്പമില്ലെന്ന് പറയണമെന്ന് തീരാവുന്ന പ്രശ്നമേ കാണത്തുള്ളായിരിക്കാം മേ ബി. ഇത് എല്ലാം ജസ്റ്റ് ഊഹാപോഹങ്ങളാണ്. നമ്മളടുത്ത് ഓവർ റിയാക്ട് ചെയ്തിട്ടൊന്നും ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അവരുടെ സൗകര്യം പോലെ എന്തെങ്കിലും കാണിക്കട്ടെ. കോടതിയുണ്ട്, നിയമമുണ്ട്, അവരുടെ ഇഷ്ടം പോലെ അവർ കാണിക്കും.